സിറിയയിലേക്ക് ഇസ്രായേലി സേനയുടെ മാരക ആക്രമണം വീണ്ടും. വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് സിറിയയിലെ അലപ്പോ നഗരത്തിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണമുണ്ടായത്. നിരവധി ഫൈറ്റർ ജെറ്റുകൾ വ്യോമാക്രമണത്തിൽ പങ്കെടുത്തു എന്നാണ് I D F ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം. അലപ്പോയ്ക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പ്രതിരോധ കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ സയന്റിഫിക് റിസർച്ച് കേന്ദ്രങ്ങളിലേക്കുമാണ് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ആയുധ സംഭരണശാലകൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലി സേനയുടെ ആക്രമണമെന്നും I D F വ്യക്തമാക്കുകയാണ്. നേരത്തെ ഡിസംബർ ആദ്യവാരം അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ മൂന്ന് തവണ സിറിയയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. അതിനുശേഷം നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണ് വ്യാഴ വ്യാഴാഴ്ച രാത്രി ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട സിറിയയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളൊന്നായ സിറിയയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായ അലപ്പോയ്ക്ക് സമീപമുള്ള അൽ സഫിരിയ നഗരത്തിനടുത്താണ് ഈ ആക്രമണമുണ്ടായത്. അൽ സഫിരിയ നഗരത്തിനടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫൻസ് ഫെസിലിറ്റി, അതുപോലെ പ്രതിരോധ സംവിധാനം, പ്രതിരോധ കേന്ദ്രം, ആയുധപ്പുരകൾ, ആയുധ നിർമ്മാണ ഫാക്ടറികൾ, അങ്ങനെ നിരവധി തന്ത്രപ്രധാനമായ സമുച്ചയങ്ങൾ സ്ഥിതി ചെയ്യുന്ന മേഖലയിലേക്കായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. അതിമാരകമായ അഞ്ച് ആക്രമണങ്ങളാണ് ഈ മേഖലയിലേക്ക് മിനിറ്റുകളുടെ ഇടവേളയിൽ ഇസ്രായേലി സേന നടത്തിയതെന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും ശക്തമായ ആക്രമണത്തിൽ ആ പ്രദേശങ്ങളിലുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നു. അതുപോലെ തന്നെ നിരവധി കിലോമീറ്ററുകൾ ഈ ആക്രമണത്തിന്റെ പ്രകമ്പനങ്ങളുണ്ടായി. ഭൂമി കുലുങ്ങുമാറുള്ള വലിയ സ്ഫോടനങ്ങളുണ്ടായി. ഭൂമി കുലുങ്ങുന്നമാറുള്ള പ്രകമ്പനങ്ങളുണ്ടായി. അണുബോംബാണോ ആണവായുധമാണോ ഇസ്രായേൽ പ്രയോഗിച്ചത് എന്ന സംശയമാണ് ഉടലെടുക്കുന്നത്. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ചുറ്റളവിലുള്ള കെട്ടിടങ്ങളുടെ ജനൽ ചില്ലുകൾ തകർന്നു. അതുപോലെ തന്നെ നിരവധി പരിസര പ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായി എന്ന വിവരം പുറത്തു വരുന്നു. അലപ്പോയിലേക്ക് വീണ്ടും ഇസ്രായേലിന്റെ ആറ്റം ബോംബ് ആക്രമണം എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് I D എഫിന്റെ ഒരു സ്ഥിരീകരണമോ പ്രതികരണമോ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അലപ്പോയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പ്രധാന കാരണം ഇപ്പോഴും സിറിയയ്ക്കുള്ളിൽ വമ്പൻ ആയുധ ശേഖരമുണ്ട് എന്ന തിരിച്ചറിവിലൂടെയാണ്. അലപ്പോയ്ക്ക് സമീപമുള്ള അൽ ആരിഫ പട്ടണത്തിന് സമീപമുള്ള ഈ പ്രതിരോധ കേന്ദ്രത്തിൽ ഇപ്പോഴും വൻതോതിലുള്ള ആധുനിക ആയുധങ്ങളുണ്ട്, ആയുധ ഡിപ്പോകളുണ്ട്. ഇതുകൂടാതെ ഇവിടെ മറ്റു ചില ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾ സിറിയയുടെ സിറിയൻ സേന നടത്തിയിരുന്ന ഒരു പരിശീലന പരീക്ഷണ കേന്ദ്രമായിരുന്നു ഇവിടെ. ഇവിടെ ചിലപ്പോൾ ഏറ്റവും മാരകമായ ആയുധങ്ങളുടെ, സ്ഫോടക വസ്തുക്കളുടെ അല്ലെങ്കിൽ ബോംബുകളുടെ അല്ലെങ്കിൽ ആണവായുധങ്ങളുടെയൊക്കെ പരീക്ഷണങ്ങൾ നടന്നിരുന്നു എന്ന വിവരങ്ങൾ നേരത്തെ മൊസാദിന് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേന്ദ്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്തായാലും ശക്തമായ നാശനഷ്ടങ്ങൾ ഈ ആക്രമണത്തിലൂടെ സിറിയയിൽ ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്.
അസദ് ഭരണകൂടത്തിന്റെ അട്ടിമറിക്ക് ശേഷം സിറിയയുടെ ഭരണമേറ്റെടുത്ത വിമത സഖ്യമായ എച്ച് ടി എസിന്റെ നേതാവ് അൽ ജൊലാനി നേരത്തെ പറഞ്ഞത്, ഇനി ഇസ്രായേലിന് സിറിയയെ ആക്രമിക്കേണ്ട യാതൊരു കാരണവുമില്ല, സിറിയയിലെ അസദ് ഭരണകൂടം പൂർണ്ണമായും നാശമായി കഴിഞ്ഞിരിക്കുന്നു, ഇനി സിറിയയെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എച്ച് ടി എസ് സിറിയയിൽ ഭരണം നടത്തുന്നത്. ഒരു തരത്തിലും അതിർത്തി കടന്നുള്ള ഒരു പ്രതിസന്ധി, ഒരു ഭീഷണി ഇസ്രായേലിനുണ്ടാകില്ല. ഇസ്രായേലിന്റെ അതിർത്തി സുരക്ഷിതമായി കാക്കാൻ ഞങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ ഇസ്രായേലിനെ ബഹുമാനിക്കുന്നു, ഇസ്രായേലിനോട് സൗഹൃദം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു, ഇസ്രായേലിനോട് ചങ്ങാത്തം കൂടാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അൽ ജൊലാനി പറഞ്ഞത്. അതിനർത്ഥം ഇസ്രായേലുമായി ഉടനൊന്നും ഒരു യുദ്ധത്തിനോ ഒരു പ്രകോപനത്തിനോ തങ്ങളില്ല, കാരണം ഇസ്രായേലിന്റെ സൈനിക ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അൽ ജൊലാനി തന്നെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇറാനെ പോലും ഞെട്ടിച്ച, അതുപോലെ തന്നെ ഹൂതികളെ പോലും ഞെട്ടിച്ച, ഹമാസിനെയൊക്കെ ഞെട്ടിച്ച ഒരു പ്രസ്താവനയായിരുന്നു ഈ എച്ച് ടി എസിന്റെ നേതാവ് അൽ ജൊലാനി നടത്തിയത്. ആ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇതിനോട് പ്രതികരിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. എന്നാൽ സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്താൻ, അവിടെ പ്രതിരോധം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഇതാ അതിന് പിന്നാലെ കുറച്ച് ദിവസത്തെ മൗനത്തിന് ശേഷം സിറിയയിലേക്ക് വളരെ ശക്തമായ ഒരു ആക്രമണം ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. സിറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായ അലപ്പോയ്ക്ക് സമീപമുള്ള അൽ സഫരിഫ അൽ സഫരിയ നഗരത്തിൽ നഗരത്തിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം ഇസ്രായേലിന്റെ പടുകൂറ്റൻ ഫൈറ്റർ ജെറ്റുകളാണ് ഈ മേഖലയിൽ കനത്ത മിസൈൽ ആക്രമണവും ബോംബാക്രമണവും നടത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളെ, സിറിയയുടെ പ്രതിരോധ സംവിധാനങ്ങളെ, ആയുധ ഫാക്ടറികളെ, ആയുധപ്പുരകളെ തകർത്തിരിക്കുന്നു. അതുപോലെ തന്നെ സയന്റിഫിക് റിസർച്ച് ഫെസിലിറ്റിയെ തന്നെ തകർത്തിരിക്കുന്നു. അത്തരത്തിൽ ഏറ്റവും നിർണായകമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ബാഷർ അൽ അസദ് സർക്കാരിന്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടതിന് പിന്നാലെ തന്നെ സിറിയയിലേക്ക് ഇസ്രായേൽ അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് എയർ സ്ട്രൈക്ക് നടത്തിയിരുന്നു. പടുകൂറ്റൻ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിൽ സിറിയയുടെ പ്രധാനപ്പെട്ട ഡമാസ്കസ് അടക്കമുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളെല്ലാം തന്നെ തകർത്തരിപ്പണമാക്കി. ആയുധ സംഭരണശാലകൾ നിരവധി എണ്ണത്തിന് തകർത്തു. ഇതിന് പിന്നാലെ രണ്ട് മൂന്ന് ദിവസങ്ങളിലേക്ക് ആക്രമണം ഉണ്ടായില്ല. തൊട്ടു പിന്നാലെ മറ്റൊരാക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. അതും ഇറാന്റെ ആയുധ ശേഖരത്തിന് ലക്ഷ്യമിട്ടായിരുന്നു. സിറിയ സിറിയയിലെ ഒരു പർവ്വതത്തിന്റെ അടിവാരത്ത് ഇറാന് വേണ്ടി വൻതോതിൽ ആയുധങ്ങൾ ശേഖരിച്ച് അവ അവിടെ ഒരു ബങ്കറിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ അസദ് ഭരണകൂടമായിരുന്നു. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ മൊസാദിന്റെ ചാരന്മാർ I D എഫിന് വിവരമറിയിക്കുകയും ആ പ്രദേശത്തേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. ആ ആക്രമണത്തിൽ ഇറാന്റെ ആയുധപ്പുരകൾ ഒന്നാകെ തകർത്തു തരിപ്പണമാവുകയും ചെയ്തു. അതിനുശേഷം നടക്കുന്ന നാലാമത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം രാത്രി രാത്രി അർദ്ധരാത്രിയോടുകൂടി സിറിയയിലേക്ക് ഇസ്രായേലി സേന നടത്തിയത്.